സൗന്ദര്യം, ചരിത്രം, രഹസ്യം എന്നിവയിൽ മുങ്ങിയ മായാനിധികളുടെ നാട് ഈജിപ്താണ്. അതിന്റെ വിസ്മയകരമായ പിരമിഡുകൾ കൊണ്ട് പ്രശസ്തമായ ഈജിപ്ത് മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ആർക്കിടെക്ചറൽ നേട്ടങ്ങളിൽ ഒന്നിനെക്കുറിച്ച് അഭിമാനിക്കുന്നു. പ്രാചീന ഈജിപ്ഷ്യന്മാർ അവരുടെ വിസ്മയജനകമായ ആർക്കിടെക്ചറൽ വിജയങ്ങളാൽ ഈജിപ്തിന്റെ ഭീമന്മാർ എന്ന് അറിയപ്പെടുന്നു. നിർമ്മാണത്തിലും എഞ്ചിനീയറിംഗിലും അവർ അസാമാന്യ പ്രതിഭകളായിരുന്നു. പിരമിഡുകൾ, പ്രത്യേകിച്ച് ഗീസയിലെ മഹാപിരമിഡ്, അവരുടെ കരുത്തിന്റെ ഒരു അനശ്വര സാക്ഷ്യമാണ്. ഏകദേശം 4500 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച മഹാപിരമിഡ് 2.3 മില്യൺ ലിംസ്റ്റോൺ ഗ്രാനൈറ്റ് ബ്ലോക്കുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ചിലത് 80 ടൺ വരെ ഭാരമുള്ളവയായിരുന്നു. ഈ ഭീമൻ കല്ലുകൾ സ്ലെഡ്ജുകൾ, റാമ്പുകൾ മാത്രമല്ല, ശരിയായ രീതിയിലാക്കുന്ന ജലപാതങ്ങൾ ഉപയോഗിച്ച് കൊണ്ടുപോയതായാണ് കരുതുന്നത്. ഇത് അവരുടെ ലജിസ്റ്റിക്സ് സംബന്ധിച്ച അസാമാന്യമായ പാഠങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. ഈജിപ്തിലെ ഒരു ദൂരദേശ ഗ്രാമത്തിൽ ഇപ്പോഴും അതിഗംഭീരമായ വലിപ്പമുള്ള ഒരു മനുഷ്യൻ ജീവിക്കുന്നു. അദ്ദേഹത്തിന്റെ അത്യന്തര വലിപ്പം സ്ഥലവാസികൾക്ക് ഒരു വിസ്മയമാണ്. അയാളുടെ അത്യാവശ്യ ഉയരത്തിന് എതിരായി അദ്ദേഹം തുടർച്ചയായി വളരുന്നതും വൈദ്യശാസ്ത്ര നിയമങ്ങളെ അതിജീവിക്കുകയും ഡോക്ടർമാരെ അമ്പരപ്പിക്കുകയും ചെയ്യുന്നു. അയാളുടെ ദിനസാധാരണ ജീവിതം ഒരു വെല്ലുവിളിയാണിത്. ഒരു കിടക്ക കണ്ടെത്തുന്നതിനോ വാതിലുകൾ വഴി കയറുന്നതിനോ സാധാരണ ആവശ്യമുള്ള കാര്യങ്ങൾ പോലും പ്രയാസകരമാണ്. വിശ്രമത്തിനായി നിർമ്മിച്ച അദ്ദേഹത്തിന്റെ വീട് ഇനി അവന്റെ വളരുന്ന വലിപ്പത്തിന് അനുയോജ്യമല്ല. സൃഷ്ടിപരമായ വഴികൾ അവനെ തന്നെ ചെറുക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അതുല്യമായ കഥയ്ക്ക് ഒരു പങ്കാളിയായാണ് സമാനമായ ഉയരമുള്ള ഭാര്യയുമുണ്ട്. അവർ ചേർന്ന് ലോകത്തെ അതിശയിപ്പിക്കുന്ന ഒരു ദമ്പതികളായി നിലകൊള്ളുന്നു. അവരുടെ സംയുക്ത വലിപ്പം കാണുന്നവരെ ആശ്ചര്യത്തിലാക്കുന്നു. അവരുടെ അസാധാരണമായ ജീവിതത്തിലെ വെല്ലുവിളികൾക്കും മുമ്പിൽ അവർ സ്ഥിരതയും മനസ്സുനിലയും കാണിച്ച് ലോകത്തെ നേർക്കുനോക്കി മുന്നോട്ടു പോകുന്നു. വിധേയത്വത്തിന്റെയും ധൈര്യത്തിന്റെയും ആത്മാവിനെ പ്രകടമാക്കുന്നു.